Welcome to my YouTube channel Trinity Voice. നാളുകൾ ഏറെയായി നാഥനേ ആഗമമോർത്തു നിന്ദാസരും പാർത്തലത്തിൽ കഷ്ടമേറ്റു ആർത്തി പൂണ്ടു നിന്നിടുന്ന പാർത്ഥിവാ നീ വന്നിടണേ വേഗമാ. പാർത്തലത്തിൽ കഷ്ടമേറ്റു ആർത്തി പൂണ്ടു നിന്നിടുന്ന പാർത്ഥിവാ നീ വന്നിടണേ വേഗമാ. മൽപ്രിയേനേ ഇദ്ധരയിൽ നിന്നു നിൻ ശുദ്ധരെ ചേർത്തിടേണേ. മൽപ്രിയേനേ ഇദ്ധരയിൽ നിന്നു നിൻ ശുദ്ധരെ ചേർത്തിടേണേ. നമുക്കിനി ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. Genesis chapter eight words nineteen and twenty. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. സകല മൃഗങ്ങളും ഇഴജാതികളൊക്കെയും എല്ലാ പറവകളും ഭൂചരങ്ങളൊക്കെയും ജാതി ജാതിയായി പെട്ടകത്തിൽ നിന്ന് ഇറങ്ങി. Every beast, every creeping thing and every fowl and whatsoever creepeth upon the earth after their kinds went forth out of the ark. Noah യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള സകല മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പറവുകളിലും ചിലത് എടുത്ത് യാഗപീഠത്തിന്മേൽ ഹോമയാഗം അർപ്പിച്ചു. And Noah builded an altar unto the Lord, and took of every clean beast and of every clean fowl, and offered burnt offerings on the altar. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. Where is the second session? Rick വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Where is the glory of God? Just look around. Everything created by God reflects His in some way. We see it everywhere, from the smallest microscopic form of life to the vast milk, Milky Way, from sunsets and stars to storms and seasons Creation reveals our Creator's glory. In nature, we learn that God is powerful, that He enjoys variety, loves beauty, is organized, and his and and is wise and creative. The Bible says the heavens declare the glory of God. Throughout history, God has revealed His glory to people in different settings. He revealed it first in the Garden of Eden, then to Moses the, the in the tabernacle and the temple, then through Jesus, and now through the church. Living for God's glory is the greatest achievement we can accomplish with our lives. Third സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ എട്ടിൻ്റെ ഒന്ന് രണ്ട്, Proverbs chapter eight verse one and two. ജ്ഞാനമായവൾ വിളിച്ചു പറയുന്നില്ലയോ? ബുദ്ധിയായവൾ തൻ്റെ സ്വരം കേൾപ്പിക്കുന്നില്ലയോ? Doth not wisdom cry, and understanding put forth her voice? അവൾ വഴിയരികെ മേടുകളുടെ മുകളിൽ പാതകൾ കൂടുന്നിടത്ത് നിൽക്കുന്നു. She standeth in the top of high places, by the way, in the places of the paths. Fourth session, Matthew chapter one verse eleven and twelve. Mathai ഒന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്. യോശിയാവ് യെഖന്യാവെയും അവൻ്റെ സഹോദരന്മാരെയും ബാബേൽ പ്രവാസകാലത്ത് ജനിപ്പിച്ചു. And Josiah begat Jeconiah and his brethren about the time they were carried away to Babylon. Babel പ്രവാസം കഴിഞ്ഞിട്ട് യൊക്കന്യാവ് ശേൽത്തിയേലിനെ ജനിപ്പിച്ചു. ശേൽത്തിയേൽ സെരുബാബേലിനെ ജനിപ്പിച്ചു. And after they were brought to Babylon, Jeconiah begat Shealtiel, and Shealtiel begat Zerubbabel. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. നമുക്ക് വെളിയിലേക്ക്, വയലിലേക്ക് പോകാം. യോനാഥാൻ ദാവീദിനെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ തന്നെ നമുക്ക് സാക്ഷിയായിരിക്കട്ടെ. നാളെയും മറ്റന്നാളും ഇതേ സമയത്ത് ഞാൻ അപ്പനോട് ചോദിക്കും. അപ്പന് നിന്നെക്കുറിച്ച് നല്ല വിചാരമാണുള്ളതെങ്കിൽ ഞാൻ അക്കാര്യം നിന്നെ അറിയിക്കും. അല്ല, അപ്പൻ നിന്നെ കൊല്ലാനാണ് പരിപാടി ഇട്ടിരിക്കുന്നതെങ്കിൽ അത് നിന്നെ അറിയിക്കാമെന്ന് ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ നിനക്ക് വാക്ക് തരുന്നു. അപ്പോൾ നിനക്ക് ഓടി ദൂരെ ദൂരെ പോയി രക്ഷപ്പെടാം. യഹോവ എൻ്റെ പിതാവിനോട് കൂടെ ഇരുന്നത് പോലെ നിന്റെയും കൂടെ ഇരിക്കട്ടെ. ഞാൻ ജീവനോടിരുന്നാൽ നമ്മുടെ ഉടമ്പടി അനുസരിച്ച് അവസാനം വരെ അവസാനം വരെ സ്നേഹിതന്മാരായി സ്നേഹിതന്മാരായിരിക്കാം. ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കുടുംബത്തോട് എപ്പോഴും ദയ കാണിക്കണം. ദൈവം നിന്റെ ശത്രുക്കളെ എല്ലാം നശിപ്പിച്ചു കളയുമ്പോൾ നാം പരസ്പരം ചെയ്ത പ്രതിജ്ഞ പാലിക്കുവാൻ യഹോവ നിന്നെ സഹായിക്കട്ടെ. താൻ ദാവീദിനെ പ്രാണതുല്യം സ്നേഹിച്ചിരുന്നത് പോലെ ദാവീദ് തന്നെയും സ്നേഹിക്കുന്നുണ്ടെന്ന് യോനാഥാൻ ദാവീദിനെ കൊണ്ട് ഒരിക്കൽ കൂടെ പ്രതിജ്ഞ എടുപ്പിച്ചു. പിന്നെ യോനാഥാൻ ദാവീദിനോട്, നാളെ പൗർണമി ഉത്സവത്തിന് നീ വന്നില്ലെങ്കിൽ എല്ലാവരും അത് ശ്രദ്ധിക്കും. മറ്റന്നാളും വന്നില്ലെങ്കിൽ അക്കാര്യം കൂടുതൽ വ്യക്തമാകും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, നീ നേരത്തെ തങ്ങിയിരുന്ന ഇടത്തേക്ക് തന്നെ നീ പോയിക്കൊള്ളുക. അവിടെ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ പിറകിൽ ഒളിച്ചിരിക്കണം. ഞാൻ അവിടേക്ക് മൂന്ന് അമ്പുകൾ എയ്യും. എന്നിട്ട് അവ പോയി എടുത്തുകൊണ്ട് വരുവാൻ ഞാൻ എൻ്റെ ദാസനെ അയക്കും. ഞാൻ അവനോട് അമ്പുകൾ നിൻ്റെ ഇപ്പുറത്താണ് എന്ന് പറഞ്ഞാൽ നിനക്ക് അപകടമൊന്നുമില്ല, നിനക്ക് പുറത്തു വരാം എന്നാ എന്നാണ് അർത്ഥം. അമ്പുകൾ നിൻ്റെ അപ്പുറത്താണ് എന്ന് പറഞ്ഞാൽ നീ അവിടെ നിന്നും പോവുക. ദൈവം നിന്നെ ഇവിടെ നിന്നും ദൂരേക്ക് അയക്കുകയാണ്. എത്ര ദൂരെ പോയാലും നമ്മുടെ പ്രതിജ്ഞ നമുക്ക് പാലിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. രക്ഷപ്പെടാനുള്ള രഹസ്യ അടയാളം. ഒന്ന് ശമൂവേൽ ഇരുപതിൻ്റെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പറഞ്ഞതുപോലെ തന്നെ ദാവീദ് വയലിൽ ഒളിച്ചിരുന്നു. പൗർണമി ഉത്സവത്തിൻ്റെ അന്ന് വിരുന്നിന് ശൗൽ രാജാവ് ഭിത്തിക്കരികെയുള്ള തൻ്റെ പതിവിരിപ്പിടത്തിൽ ഇരുന്നു. അബ്നേർ ശൗലിന് തൊട്ടടുത്ത് ഇരുന്നു. യോനാഥാൻ ശൗലിൻ്റെ എതിർവശത്ത് ഇരുന്നു. ദാവീദിനായി ഒരുക്കിയിരുന്ന ഇരിപ്പിടം ഒഴി ഒഴിഞ്ഞു കിടന്നിരുന്നു. എങ്കിലും അന്ന് ശൗൽ ഒന്നും പറഞ്ഞില്ല. ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം രണ്ടാം ദിവസവും ദാവീദിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു തന്നെ കിടന്നിരുന്നു. അപ്പോൾ ശൗൽ യോനാഥാനോട് ചോദിച്ചു, ദാവീദ് ഇന്നലെയും ഇന്നും സദ്യക്ക് വരാഞ്ഞതെന്ത്? ദാവീദ് തൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കുടുംബത്തിലെ ഉത്സവം കൂടാനായി ബേത്ലഹേമിലേക്ക് പോയിരിക്കുകയാണ് എന്ന് യോനാഥാൻ മറുപടി പറഞ്ഞു. ശൗൽ യോനാഥാൻ്റെ നേരെ കോപിച്ചു. നാണം കെട്ടവനെ, നീ നിന്റെ അമ്മയെപ്പോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളരുതാത്തവനാണ്. നീ ദാവീദിൻ്റെ പക്ഷം ചേർന്നിരിക്കുകയാണ്. നീ നിനക്കും കുടുംബത്തിന് മുഴുവനും നാണക്കേടുണ്ടാക്കുകയാണ്. ദാവീദ് ജീവനോടിരിക്കുന്നിടത്തോളം കാലം നിനക്ക് രാജാവാകാൻ കഴിയുകയില്ല എന്നറിയില്ലേ? വേഗം പോയി അവനെ കൂട്ടിക്കൊണ്ടു വരിക.
അവൻ മരിക്കണം. അവൻ എന്തിന് മരിക്കണം? എന്ത് തെറ്റാണ് അവൻ ചെയ്തത്? യോനാഥാൻ ചോദിച്ചു. ഇത് കേട്ട് അരിശമൂത്ത രാജാവ് യോനാഥാനെ കൊല്ലാനായി അവന്റെ നേരെ കുന്തമെറിഞ്ഞു. ദാവീദിനെ കൊല്ലാൻ തന്നെയാണ് തന്റെ അപ്പൻ തീരുമാനിച്ചിരിക്കുന്നത് യോനാഥാന് മനസ്സിലായി. യോനാഥാൻ കോപത്തോടെ ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റു. അന്ന് മുഴുവനും അവൻ ഒന്നും കഴിച്ചില്ല. ശൗലിന്റെ വാക്കുകൾ മൂലം അവൻ വളരെ ദുഃഖിതനായിരുന്നു. നേരത്തെ പറഞ്ഞു ഒത്തിരുന്നത് പോലെ പിറ്റേ ദിവസം കാലത്തെ യോനാഥാൻ ദാവീദ് ഒളിച്ചു പാർക്കുന്ന സ്ഥലത്ത് ചെന്നു. അവനോടുകൂടെ ഒരു ദാസനും ഉണ്ടായിരുന്നു. നീ ഓടിപ്പോയി ഞാൻ ചെയ്യുന്ന അമ്പ് ഞാൻ എയ്യുന്ന അമ്പെടുത്തുകൊണ്ട് വരിക, യോനാഥാൻ അവനോട് പറഞ്ഞു. അയാൾ ഓടിത്തുടങ്ങിയപ്പോൾ യോനാഥാൻ ഒരു അസ്ത്രം തൊടുത്ത് അവന്റെ അപ്പുറത്തേക്ക് വിട്ടു. പയ്യൻ അമ്പ് കിടന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ അമ്പ് അതാ അപ്പുറത്ത് കിടക്കുന്നു, വേഗം ചെന്ന് അതെടുക്കൂ എന്ന് വിളിച്ചു പറഞ്ഞു. ബാലൻ അമ്പെടുത്ത് കൊണ്ട് തന്റെ യജമാന്റെ അടുത്തേക്ക് വന്നു. ഇതിന്റെ അർത്ഥം ഒന്നും അവന് മനസ്സിലായില്ല. യോനാഥാൻ തന്റെ ആയുധങ്ങൾ ആ ബാലനെ ഏൽപ്പിച്ചിട്ട് അതും കൊണ്ട് പട്ടണത്തിൽ പോയിക്കൊള്ളുവാൻ ആജ്ഞാപിച്ചു. ആ ദാസൻ പോയി കഴിഞ്ഞപ്പോൾ ദാവീദ് കൽക്കൂമ്പാരത്തിന്റെ പിറകിൽ നിന്ന് എഴുന്നേറ്റ് അവൻ നിലത്ത് മൂന്ന് പ്രാവശ്യം കവിണ്ണു വീണു. അവനും യോനാഥാനും വളരെ നേരം കരഞ്ഞു, പരസ്പരം ചുംബിച്ചു. യോനാഥാനേക്കാളും വലിയ ദുഃഖമായിരുന്നു ദാവീദിന്റേത്. അഞ്ച് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.